ഫ്രണ്ട്സ്, എല്ലാവർക്കും അല്ലു വേർഡ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഴം, 2 ഏത്തപ്പഴം നെയ്യിൽ വരട്ടി കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്. അതിനാദ്യം 2 ഏത്തപ്പഴം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വട്ടത്തിൽ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ 2 പഴം വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായി കുറച്ച് നെയ്യ് വേണം. എൻ്റെ മിൽമയുടെ ചെറിയ നെയ്യ് ബോട്ടിലാണ് എടുത്തേക്കുന്നത്. ഇനി കുറച്ച് പഞ്ചസാര വേണം. നമ്മൾ കുറച്ച് പഞ്ചസാരയും അതിനായിട്ട് ആവശ്യമുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി എടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് പഴമിട്ട് വരട്ടി പഞ്ചസാരയും ഇട്ട് എടുക്കാം. അതിലേക്ക് പോകുമ്പോൾ കാണാം. ഇനി ഒരു ഗ്യാസ് കത്തിച്ച് അതിനകത്തോട്ട് നമുക്കൊരു ചീനിച്ചട്ടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് ഒഴിക്കാം. ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ഉരുകി വരട്ടെ. ഫ്ലെയിം തീ കുറച്ച് ചെറിയ തീയിൽ വെക്കണം. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പഴം ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഉടഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നെയ്യ് കിടന്ന് നല്ല മൊരിഞ്ഞ് ഇങ്ങനെ പെതുക്കനെ ഇളക്കി കൊടുക്കണം. നെയ്യ് കിടന്ന് നല്ലപോലെ വരളണം. നെയ്യ് കിടന്ന് നല്ലപോലെ വളരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വരട്ടിയെടുക്കണം. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നട്ട്സൊക്കെ ചേർക്കാം. നമ്മൾ നട്ട്സൊന്നും ചേർക്കുന്നില്ല, പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നെയ്യിലും പഞ്ചസാരയിലും കൂടി കിടന്ന് നല്ല മൊരിഞ്ഞ് നല്ല വഴന്ന് മൊരിഞ്ഞ് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് കാണാം. നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ അധികം ഇടാൻ പാടില്ല. ഹായ് ഫ്രണ്ട്സ്, ഉണ്ട് നമ്മൾ പഴം വരട്ട് ഇങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും തുടരെ വീഡിയോകൾ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ചെയ്ത് നമ്മളെ മുന്നോട്ട് പോകാനായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ബായ്.